നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയാണ് പലതും. പക്ഷെ അതിലേറെ പ്രധാനം ഇസ്രായേൽ ആദ്യഘട്ടം മുതൽ പറഞ്ഞത് ബന്ദികളുടെ ജീവനാണ് ഏറ്റവും വലുത് എന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം Netanyahu വിന്റെ ഒരു സമ്മേളനത്തിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വഴിവെച്ചത്. ബന്ദികളെക്കാൾ വലുത് ഈ രാജ്യത്തിന്റെ സുരക്ഷയാണെന്നായിരുന്നു അന്ന് netanyahu പറഞ്ഞത്. ബന്ദിമോചനത്തെക്കാൾ താൻ പ്രാധാന്യം നൽകുന്നത് ഗാസയിലെ നിർണായക ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈനിക ക്യാമ്പ് തുറക്കുന്നതിൽ എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞത്. ബെഞ്ചമിൻ Netanyahu വിന്റെ ഈ വാക്കുകൾ വന്നതിന് പിന്നാലെ ആറ് ബന്ദികളെയാണ് ടണലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട നിലയിൽ തന്നെയാണ് ഈ ആറ് പേരുടെ മൃതശരീരം കണ്ടെത്തിയത്. വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നാണ് I D F പറയുന്നത്. ഇപ്പോൾ ഈ ആറ് ബന്ദികളുടെ മരണവാർത്ത വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള രോക്ഷമാണ് ഇപ്പോൾ രാജ്യത്തെമ്പാടും ഉടലെടുക്കുന്നത് എന്ന് വേണം പറയാൻ. ആറ് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒരു ബന്ദിയെ ജീവനോടെ രക്ഷിച്ച അതേ സ്ഥല തുരങ്കത്തിനടുത്ത് നിന്നുമാണ് ഈ ആറ് പേരുടെ മൃതദേഹം കണ്ടെത്തിയത്. വെടിനിർത്തൽ കരാർ ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ ഉടനീളം വ്യാപക പ്രക്ഷോഭവും നടക്കുകയാണ്. ഇസ്രായേൽ തൊഴിലാളി യൂണിയൻ പ്രഖ്യാപിച്ച രാജ്യവ്യാപക ബന്ദ് ഇന്ന് നടക്കാനിരിക്കുകയാണ്. america യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലും ചൊടിപ്പിച്ച വാർത്ത തന്നെയാണ് ഈ ആറ് ബന്ദികളുടെ മരണം. കാരണം ഈ ആറ് ബന്ദികളിൽ ഒരാൾ അമേരിക്കൻ പൗരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി america വെറുതെ അടങ്ങിയിരിക്കുകയില്ല എന്ന് വ്യക്തം. ഈ വാർത്ത കേട്ട് വളരെ ക്ഷുഭിതനായാണ് ജോ ബൈഡൻ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ജെനിയൻ നഗരത്തിൽ ഇസ്രായേൽ സൈനിക നടപടിയിൽ വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഫയിലെ ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു ഇസ്രായേൽ. ഇത് ഈ മൃതദേഹം എത്തിച്ചതിന് പിന്നാലെ തന്നെ വൻ രോക്ഷമാണ്, അല്ലെങ്കിൽ പ്രതിഷേധമൊക്കെയാണ് നടക്കുന്നത്. തെൽ അവീവിൽ ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിൽ ജനലക്ഷങ്ങൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നു. ഈ തലസ്ഥാന നഗരത്തിൽ രാത്രി നടന്ന പ്രതിഷേധ പരിപാടിയിൽ മൂന്ന് ലക്ഷത്തിലേറെ പേർ അണിനിരന്നു. വെടിനിർത്തൽ കരാറിൽ netanyahu ഒപ്പുവെച്ചിരുന്നുവെങ്കിൽ ബന്ദികൾ കൊല്ലപ്പെട്ട് പെടില്ലായിരുന്നുവെന്ന് പ്രക്ഷോഭകരും ബന്ധുക്കളും പറയുന്നു. കരാറിൽ ഒപ്പുവെച്ചാൽ ആദ്യം വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ് ഈ കൊല്ലപ്പെട്ട ആറുപേരും. തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്ക് നടക്കാനിരിക്കെ ഇസ്രായേൽ ഇന്ന് പൂർണ്ണമായും നിശ്ചലമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിമാനത്താവളം ഉൾപ്പെടെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം നിലച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. ബന്ദിമോചനം ലക്ഷ്യമാക്കിയുള്ള കരാർ വൈകിയാൽ അനിശ്ചിതകാല പണിമുടക്കിന് മടിയില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകളുടെ മുന്നറിയിപ്പ്. എന്നാൽ പണിമുടക്ക് വിലക്കണമെന്ന വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഇസ്രായേൽ അറ്റോർണി ജനറലിനോട് ആവശ്യപ്പെട്ടു. ലോകാരോഗ്യ സംഘടനയ്ക്ക് കിഴക്ക് കീഴിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്യുന്ന നടപടിയെ ഇസ്രായേൽ ആക്രമണം ബാധിച്ചു. പരിമിത സ്വഭാവത്തിലുള്ള വെടിനിർത്തൽ കൊണ്ടായില്ല എന്ന് യു എൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ബെനിൻ അഭയാർത്ഥി ക്യാമ്പ് ആക്രമണത്തിലൂടെ രൂപപ്പെട്ട നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഞെട്ടിക്കുന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പലതും തകർക്കപ്പെട്ടു. തർക്കുമിയയിൽ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം ഫലസ്തീൻ വകവരുത്തിയതായും ഇസ്രായേൽ പറയുകയാണ്. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിരോധം തുടരുന്നുവെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. പതിനൊന്ന് മാസം പീഡനവും പട്ടിണിയും അനുഭവിച്ച ശേഷമാണ് ഈ ആറുപേരും കൊല്ലപ്പെട്ടത് എന്നാണ് ഫോറം ചൂണ്ടിക്കാട്ടുന്നത്. കരാർ ഉണ്ടാക്കാൻ വൈകുന്നത് മൂലം മറ്റ് നിരവധി ബന്ദികളും ഇതുപോലെ കൊല്ലപ്പെടുമെന്നും അവർ പറയുകയാണ്. ബങ്കറുകളുള്ള വീടുകളും കെട്ടിടങ്ങളും അനേകം തുരങ്കവും എല്ലാം തന്നെ തകർക്കുകയുണ്ടായി കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രായേൽ. ബന്ദികളെ മോചിപ്പിക്കുന്നതിനേക്കാൾ താൻ ലക്ഷ്യം വെക്കുന്നത് ഗാസയുടെ അതിർത്തികളിൽ ഇസ്രായേൽ സൈന്യം കാവൽ തുടരുന്നതിലും റഫ ഫിലാഡൽഫിയ ഇടനാഴി കാക്കുന്നതിലുമാണെന്നായിരുന്നു Netanyahu പറഞ്ഞത്. പത്തൊൻപത് ലക്ഷം മധ്യ ഗാസക്കാരെ മൂന്നാഴ്ചകൾക്കുള്ളിൽ വീണ്ടും കൂടാരങ്ങളിലേക്ക് മാറ്റും. ഇസ്രായേൽ ഗാസയുടെ പുതിയ ഭൂപടവും പുറത്തിറക്കി. വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ഗസ മുനമ്പിൽ മൂന്നാഴ്ച നീണ്ട ഓപ്പറേഷൻ പൂർത്തിയാക്കി. ഖാൻ യൂനിസിലും തേർ അൽ ബലാഹിന്റെ ഭ്രാന്ത പ്രദേശങ്ങളിലും ഗാസയ്ക്ക് ആദ്യം തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്. ഭാവി പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനാൽ തന്നെ വെള്ളിയാഴ്ച പുലർച്ചെ ഗാസയിൽ നിന്ന് ഡിവിഷൻ പിൻവലിച്ചതായും I D F അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം മുതൽ ഖാൻ യൂനിസിൽ ഇത് മൂന്നാം തവണയാണ് ഇസ്രായേൽ സൈന്യം കരയുദ്ധം നടത്തി ഇത്തരത്തിൽ പിന്മാറുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആറ് ബന്ദികളുടെ മരണത്തിൽ ഞെട്ടലോടുകൂടിയാണ് america ഈ ഒരു കാര്യം എടുത്തിരിക്കുന്നത്. കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല, ഉടനെ തന്നെ പ്രതിരോധം ഉണ്ടാകുമെന്നാണ് america പറയുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം അടുത്തൊരു ഘട്ടത്തിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം ഇസ്രായേലിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള രോക്ഷം അല്ലെങ്കിൽ ഒരു യുദ്ധം തന്നെ നടക്കുന്നുണ്ടെന്ന് വേണം പറയാൻ. ഈ ബന്ദികളുടെ കുടുംബക്കാരും അതുപോലെ തന്നെ ബന്ധുക്കളും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ന് ബന്ദാണ് അവിടെ, പണിമുടക്കാണ്, ഇസ്രായേലിന് അനങ്ങില്ല എന്നാണ്, നിശ്ചലമായിരിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും Netanyahu കൃത്യമായ തീരുമാനമെടുത്താൽ മാത്രമേ ഈ യുദ്ധത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരികയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്.